ഹായ് ഗായ്സ്, നമ്മൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. എനിക്കൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഇതെന്തുവാ എന്ന് നമുക്ക് നോക്കാം ഗായ്സ്. വളരെ സന്തോഷത്തിലാണ്. ഇത് പൊട്ടിച്ചോ? ഇങ്ങനെ പൊട്ടില്ല. ഞാൻ ശ്രമിക്കുക. പൊട്ടിയില്ലെങ്കിൽ നമുക്ക് അമ്മയുടെ കൈ കൊടുക്കാം. പൊട്ടിക്കാൻ പോകും. പറ്റുന്നില്ല ഗായ്സ്. നമുക്ക് അമ്മ അമ്മ അങ്ങനെ ബോക്സ് പൊട്ടിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇനി എന്തൊക്കെയുണ്ടോന്ന് നോക്കാം. അങ്ങനെ ചെഞ്ചും അതും ഇതും കമ്പിയും അങ്ങനൊക്കെ ഐറ്റങ്ങളാണ് അതിൻ്റെ കൂടെ വന്നിരിക്കുന്നത് ഗായ്സ്. ഇനി ഇത് കെട്ടുന്ന പണിയാ. നമുക്കിത് ഒന്ന് കെട്ടാം. അപ്പൊ ഇത് നമ്മുടെ വീടിന്റെ സാധനങ്ങളാണ് ഗായ്സ്. ഇനിയുണ്ടോ? ഇല്ല ഗായ്സ്. നമുക്ക് തുറക്കാം. ഹായ്, കിട്ടിപ്പോയല്ലോ. ഏ കുരുവിയിലൊക്കെ അതിനകത്ത് കണ്ടുപോട് തന്നെയാണ് ഇത് നമ്മൾ എടുത്തിരിക്കുന്നത്. അയ്യോ, അമ്മ ഇത് സെറ്റ് ചെയ്തതാണ്. ഇല്ല. അപ്പൊ ഇത് നമുക്ക് ഇട്ട് നോക്കി നോക്കാനായിട്ട് കളിക്കുന്നതിനൊക്കെ താമസം ഇതുണ്ടാക്കാം. എവിടാ കോട്ട എവിടെ കെട്ടി? വീടിന്റെ ഫൗണ്ടേഷൻ കിട്ടി ഗായ്സ്. ഇതാണ് വീടിന്റെ ഫൗണ്ടേഷൻ. തുടങ്ങിയിട്ടേ ഉള്ളു, ഇനി കൊറേ ഉണ്ട് പണി. ഞങ്ങളെല്ലാം കൂടി ഒന്ന് ഒത്തുപിടിക്കുവോ? ശരിയാവോ എന്തോ. ശരിയാകാതെ എവിടെ പോകാനാ? ശരിയാകും. വീടിന്റെ പ്ലാൻ ഇതനുസരിച്ച് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അക്കച്ചി എന്തൊക്കെയോ പണിപ്പെടുന്നുണ്ട്. ശരി, അങ്ങനായിരുന്നു. ഇനി രണ്ടെണ്ണം കൂടി ഉള്ളു. കൊറേ പരിപാടിയൊക്കെ ഉണ്ട്. ഏകദേശം കുറച്ചൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഇതിനകത്തൊക്കെ കിടന്ന് നോക്കി. എനിക്ക് കളിക്കാനൊരു സാധനമാണല്ലോ. നോക്കാം. എനിക്ക് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. സഹറാക്കി എടുക്കാൻ പക്ഷെ സെറ്റാ.
ആർക്കായാലും എന്താ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആണല്ലോ വാങ്ങിച്ചേ. എനിക്കൊന്ന് പണി തീർന്ന് കിട്ടിയാ മതിയായിരുന്നു പെട്ടെന്ന്.
ആരാ അച്ചു? ആരാ അച്ചു? ആരാ? അതാരാ?
അങ്ങനെ ഇനി രണ്ടെണ്ണം കൂടി ഉണ്ട്. അങ്ങനെ നമ്മുടെ വീട് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അത് നമ്മുടെ ഫൈനൽ ലുക്ക് നമുക്കിനി നോക്കാം. സൈറ ഇടിച്ചു കയറാൻ നോക്കുന്നുണ്ട് ഗായ്സ്. ഞാൻ പക്ഷെ സമ്മതിച്ചില്ല. ഞാൻ തന്നെ ആദ്യം കയറി. എന്നിട്ട് അവളെ ഞാൻ കയറ്റി കളിപ്പിച്ച്. എന്നിട്ട് ഞാൻ അതിനകത്ത് കുറേ കളിച്ച്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചെഞ്ച് ഇഷ്ടപ്പെട്ട്. ഞങ്ങൾ കുറേ കളിച്ച്. അതിനകത്ത് ഇറങ്ങാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങിയില്ല. ഞങ്ങൾക്ക് എന്തായാലും ചെഞ്ച് ഇഷ്ടപ്പെട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യണേ. പിന്നെ ചെറിയൊരു ലൈക്കും കൂടി കൊടുത്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുകയേ ചെയ്യല്ലേ. അപ്പൊ ഇന്ന് ഇത്രേ ഉള്ളു. അപ്പൊ നിങ്ങളുടെ വീട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Love and bye. എന്റെ വീട് കാണാൻ എല്ലാവരും വേണം. അപ്പൊ ഇന്ന് ഇത്രേ ഉള്ളൂ. Love and bye.